കുന്നംകുളത്ത് ഓട്ടോറിക്ഷയ്ക്ക് പുറകിൽ കാറിടിച്ച് അപകടം. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. തൃശൂർ റോഡിൽ വാട്ടർ അതോറിറ്റിക്ക് സമീപമാണ് ഓട്ടോറിക്ഷയ്ക്ക് പുറകിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. കാണിപ്പയ്യൂർ സ്വദേശി 40 വയസ്സുള്ള മിറാസിനാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് 3:30-യോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ പുറകിൽ അമിത വേഗതയിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിന് ഓട്ടോറിക്ഷ മൂന്നോളം തവണ റോഡിൽ മറിഞ്ഞാണ് നിന്നത്. ഓട്ടോറിക്ഷയ്ക്കിടയിൽപ്പെട്ട ഡ്രൈവറെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഓട്ടോറിക്ഷയും കാറും ഭാഗികമായി തകർന്നു. അപകടത്തെ തുടർന്ന് കുന്നംകുളം തൃശൂർ റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.